ദേശീയപാത 85-ന്റെ വിഷയത്തിലടക്കം സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.എം.എ. ഷുക്കൂർ. സർക്കാരിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് നാണക്കേടാണെന്ന് കെ.എം.എ. ഷുക്കൂർ അടിമാലി ഇരുമ്പ് പാലത്ത് പറഞ്ഞു. നിർമ്മാണ നിരോധനം നീക്കുന്ന കാര്യത്തിലടക്കം എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? സിഎച്ച്ആർ പ്രദേശം ഇപ്പോഴും വനഭൂമിയാണോ റവന്യൂ ഭൂമിയാണോ എന്ന് തിരിച്ചറിയാത്ത വനംവകുപ്പ് മന്ത്രി കേരളത്തിലുണ്ടെന്നും സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ ആകെ തകർന്നിരിക്കുകയാണെന്നും കെ.എം.എ. ഷുക്കൂർ കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് എന്ന് പറയുന്നതാണ് ചീഫ് സെക്രട്ടറി. ഗവൺമെന്റിന് വേണ്ടിയാണ് ചീഫ് സെക്രട്ടറി ഹാജരാകുന്നത്. അപ്പൊ ചീഫ് സെക്രട്ടറിയെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയാത്ത, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുന്നു, നാണമില്ല ഇത്? എന്തിനാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? ഇവിടെ കളക്ടറെ കൊണ്ട് നടപടി സ്വീകരിക്കുമ്പോ, ഇവിടെ ജീപ്പ് ട്രിപ്പുകൾ മുടക്കുമ്പോ, അത് കളക്ടർ ചെയ്യുമ്പോ അതിനെതിരെ എം.എം. മണിയുടെ പ്രസ്താവന. ഞാൻ ചോദിക്കട്ടെ, എം.എം. മണി ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു മുഴം കയറ് വാങ്ങി തൂങ്ങിയാ പോരെ? സ്വന്തം ഗവൺമെന്റിന് നടപടി സ്വീകരിക്കാനുള്ള നട്ടൽ ഗവൺമെന്റില്ലെങ്കിൽ എന്താണിത്? ഈ ജില്ലയിൽ നിങ്ങൾക്കറിയാം, നിർമ്മാണം ഉൾപ്പെടെ എന്തുമാത്രം ക്രൂരത ചെയ്തിരിക്കുന്നു. എന്ത് നടപടിയുണ്ട് നിങ്ങൾക്ക്? സിഎച്ച്എൽആർ പ്രദേശം ഇപ്പോഴും വനഭൂമിയാണോ റവന്യൂ ഭൂമിയാണോ എന്നറിയാത്ത ഒരു വനം മന്ത്രി കേരളത്തിലുണ്ട്, അല്ലേ? പിണറായി വിജയന്റെ ഭാര്യയുടെ സ്വന്തക്കാരനെ കവിഞ്ഞ് ആ വനം വകുപ്പ് മന്ത്രിക്ക് എന്ത് യോഗ്യതയുണ്ട്, എന്ത് തന്റേടമുണ്ട്? അപ്പൊ ഈ സംസ്ഥാനത്ത് തകർന്നിരിക്കുന്നു മുഴുവൻ സാഹചര്യങ്ങളും. ദയവ് ചെയ്ത് ഈ പാത അത് തുറന്നു കൊടുക്കാൻ, വീണ്ടും നടപടി സ്വീകരിച്ച് പണി തുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാക്കാൻ, കൊടുത്ത സത്യവാങ്മൂലം തിരുത്തി കൊടുക്കാൻ ഈ രാജ്യത്തെ ചീഫ് സെക്രട്ടറിയും തയ്യാറാകണം. അത് പിണറായി വിജയൻ അതിനുള്ള അവസരമൊരുക്കണം എന്ന് മാത്രമാണ് മുസ്ലിം ലീഗ് പറയാനുള്ളത്.